ഇപ്പോൾ കലോത്സവ വേദികളിൽ വിവിധ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചു കലാകാരനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മോണോ ആക്ടിൽ ഫസ്റ്റ് എ ഗ്രേഡോടെ ജില്ലാതലത്തിലേക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ കഴിഞ്ഞ വർഷവും ഇപ്പോൾ തുടർച്ചയായ രണ്ടാം തവണയാണ് കലോത്സവ വേദികയിൽ മോണോ ആക്ട് എൽ പി ഏതാ എച്ച് എസ് വിഭാഗത്തിൽ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നത് തുടർച്ചയായ രണ്ട് തവണയാണ്.
എച്ച് എസ് വിഭാഗം.
അപ്പോൾ കുറേ പ്രാക്ടീസ് തുടങ്ങിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ, ഞാൻ ഒരു വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ആ.
ആരാ ശിക്ഷണം നൽകുന്നത്?
ശശി മാഷാണ്, കാസർഗോഡ്.
കാസർഗോഡ്. ഇപ്പോൾ വേറെ വേദികളിൽ പങ്കെടുക്കുന്നുണ്ട്,
ആ, ഞാൻ കേരളോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ട്. ആ, പ്രൈസ് സെക്കൻഡ് ആയിരുന്നു.
പ്രൈസ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കേരളോത്സവങ്ങൾ എല്ലാ സമ്മാനങ്ങൾ വാരുന്ന നമ്മുടെ കൊച്ചു കലാകാരനാണ്. ഇപ്പോൾ നമുക്ക് രണ്ട് വേണ്ടി രണ്ട് ഒരു ചെറിയ ഐറ്റം കാണിച്ചു തരൂലേ?
ആ.
അപ്പോൾ നമുക്ക് വേണ്ടി മോണാക്ടിൽ കാണിച്ചിട്ടുള്ള ഒരു ചെറിയൊരു ഐറ്റം നമുക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ട്.
കാറിലെത്തുന്നു ഗോഡ്സെ, ക്യൂവിൽ നിൽക്കുന്നു ഗാന്ധി. ഈ വരികൾ ആരുടേതാണ്? ആരുടേതാണ്? ആരുടെ ആരുടേതെങ്കിലും ആകട്ടെ. ഇതിനെക്കുറിച്ചുള്ളൊരു ചർച്ച ഓരോരുത്തരായി തുടങ്ങിക്കോളൂ.
അപ്പോൾ ജില്ലാതലത്തിലും മത്സരിക്കാൻ വിജയിക്കണം. എല്ലാവിധ ആശംസകളും നേരുന്നു. വിവിധ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ AJ NET NEWS ഇന് വേണ്ടി അഫ്ലേസിമി.